അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലുള്ള പ്രാഥമികമായ മൂന്ന് ഏരിയകൾ നമ്മൾ ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. അതിലുള്ള ഒന്നാമത്തെ ഏരിയ അനന്തരാവകാശികൾ എന്നുള്ളതായിരുന്നു. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ സ്വത്തിന് അർഹരായിട്ടുള്ളത് ആരൊക്കെയാണ് എന്നതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാനിരിക്കുന്നത്. അതിലുള്ള ഒന്നാമത്തെ സെക്ഷൻ കഴിഞ്ഞ ക്ലാസ്സിലായി നമ്മൾ ചെയ്തു കഴിഞ്ഞതാണ്. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളായിട്ട് വരുന്ന പുരുഷന്മാർ ആരൊക്കെയാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായിട്ട് പഠിച്ചു. അത് പത്ത് പേരാണ്. ആ പത്ത് പേർ ആരൊക്കെയാണ് എന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കുവാനുള്ളത് സ്ത്രീകളായിട്ടുള്ള അനന്തരാവകാശികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ അനന്തര സ്വത്തിന് അർഹരായിട്ടുള്ള സ്ത്രീകൾ ആരൊക്കെയാണ് എന്നാണ് നമുക്ക് ഇന്ന് പഠിക്കുവാനുള്ളത്. അത് ഏഴ് വിഭാഗം സ്ത്രീകളാണ് എന്ന് പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇൻഷാ അള്ളാ ആ ഏഴ് സ്ത്രീകളെ ഒന്ന് എണ്ണിപ്പറഞ്ഞതിന് ശേഷം അവരുടെ ഒരു വിശദീകരണവും കൂടെ നമുക്ക് പഠിച്ചു വെക്കാം. ആ ഏഴ് വിഭാഗം സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മകൾ, രണ്ട് മകൻ്റെ മകൾ, മൂന്ന് ഉമ്മ മാതാവ്, നാല് വല്യുമ്മ, അഞ്ച് സഹോദരി, ആറ് ഭാര്യ, ഏഴ് മോചിപ്പിച്ചവൾ. ഈ നിലക്കുള്ള ഏഴ് വിഭാഗം സ്ത്രീകളാണ് ഒരാളുടെ അനന്തരാവകാശികളായിട്ട് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് ഓരോരുത്തരെയും കുറിച്ച് ഒന്നുകൂടെ വിശദമായിട്ട് പഠിക്കാം. ആദ്യമായിട്ട് നമ്മൾ എണ്ണി പറഞ്ഞത് മകൾ എന്നുള്ളതായിരുന്നു. മരണപ്പെട്ട വ്യക്തി, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, അവരുടെ മകൾക്ക് അവരുടെ സ്വത്തിൽ അർഹതയുണ്ടായിരിക്കുന്നതാണ് എന്ന് സാരം. ഈ മകൾ എന്നുള്ളതിൽ നമ്മൾ മകന്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ തന്നെ ദത്തെടുത്തിട്ടുള്ള മക്കൾ പെടുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് മരണപ്പെട്ട വ്യക്തി കുഞ്ഞായിട്ട് വളർത്താൻ വേണ്ടി ഒരു മകളെ ദത്തെടുത്തിരുന്നു, സ്വന്തം മകളെപ്പോലെ വളർത്തിയിരുന്നു. എന്നാൽ ആ മകൾക്ക് അനന്തരാവകാശി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ ആ ദത്തെടുത്ത വ്യക്തിയുടെ സമ്പത്ത് ലഭിക്കുന്നതല്ല, anantharavakasham ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അത്തരത്തിലുള്ള ദത്തെടുത്തിട്ടുള്ള മക്കൾക്ക് സമ്പത്ത് നൽകണം എന്നുണ്ടെങ്കിൽ ഈ മരണപ്പെട്ട വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് എൻ്റെ സമ്പത്തിൽ നിന്നും ഞാൻ മരണപ്പെട്ടാൽ ഇന്നാലിന്ന വസ്തുക്കൾ അത് ഈ മകൾക്ക് നൽകണം എന്നുള്ളത് വസിയ്യത്തായിട്ട് എഴുതി വെക്കുകയോ മറ്റൊരാളോട് പറയുകയോ വേണം. എന്നാൽ അത് വസിയ്യത്തിൻ്റെ നിയമമനുസരിച്ച് ആ മകൾക്ക് ലഭിക്കുന്നതാണ്. എന്നതല്ലാതെ അനന്തര സ്വത്ത് എന്നുള്ള രൂപത്തിൽ, അനന്തരാവകാശി എന്നുള്ള രൂപത്തിൽ ഈ ദത്തെടുത്തിട്ടുള്ള മകൾക്ക് മരണപ്പെട്ട വ്യക്തിയുടെ സമ്പത്ത് ലഭിക്കുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞത് മകന്റെ മകൾ എന്നുള്ളതായിരുന്നു. മരണപ്പെട്ട വ്യക്തിയുടെ ആൺമക്കളുടെ പെൺമക്കൾക്ക് അദ്ദേഹത്തിന്റെ അനന്തര സ്വത്തിന് അർഹതയുണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പെൺമക്കളുടെ മക്കൾക്ക് അതിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല എന്നതാണ്. നമ്മൾ പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞിടത്തും അനന്തരാവകാശികളായിട്ടുള്ള പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞിടത്തും നമ്മൾ മകന്റെ മകൻ എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അതായത് മരണപ്പെട്ട വ്യക്തിയുടെ മകന്റെ മക്കൾക്ക് മാത്രമേ അദ്ദേഹത്തിന്റെ അനന്തര സ്വത്ത് ലഭിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് മാതാവ് അല്ലെങ്കിൽ ഉമ്മ എന്നുള്ളതായിരുന്നു. അതായത് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ സമ്പത്തിൽ അദ്ദേഹത്തിന്റെ ഉമ്മാക്ക്, മാതാവിന് അർഹതയുണ്ടായിരിക്കും എന്നർത്ഥം. ഇവിടെയും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദത്തെടുത്തിട്ടുള്ള സ്ത്രീയെ നമ്മളിവിടെ മാതാവായിട്ട് പരിഗണിക്കുന്നതല്ല. ദത്തെടുത്തിട്ടുള്ള സ്ത്രീ, അതായത് ഈ മരണപ്പെട്ട വ്യക്തിയെ സ്വന്തം ഉമ്മയല്ല, മറിച്ച് മറ്റൊരു സ്ത്രീ ദത്തെടുത്ത് സ്വന്തം മക്കളെ പോലെ വളർത്തുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ ഇവിടെ നമ്മൾ അനന്തരാവകാശിയായിട്ട് ഗണിക്കുന്നതല്ല. മറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ സ്ത്രീക്ക് എന്തെങ്കിലും സമ്പത്ത് നൽകണം എന്നുണ്ടെങ്കിൽ, തൻ്റെ മരണശേഷം തൻ്റെ സമ്പത്ത് ആ സ്ത്രീക്ക് നൽകണം എന്നുണ്ടെങ്കിൽ അതിന് മരണത്തിന് മുമ്പേ തന്നെ വസിയ്യത്തായിട്ട് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ അത് പറയുകയോ ചെയ്യണം എന്നുള്ളതാണ് Islam പഠിപ്പിക്കുന്നത്. ഇനി നാലാമതായിട്ട് നമ്മൾ പറഞ്ഞത് വല്യുമ്മ എന്നുള്ളതായിരുന്നു. ഈ വല്യുമ്മ എന്നുള്ള ഗണത്തിൽ രണ്ട് തരത്തിലുള്ള സ്ത്രീകൾ ഉണ്ടാകും, പ്രവേശിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒന്നാമതായിട്ട് ഉപ്പയുടെ ഉമ്മ, രണ്ടാമത് ഉമ്മയുടെ ഉമ്മ. അപ്പോൾ ഉപ്പയുടെ ഉമ്മയും ഉമ്മയുടെ ഉമ്മയും ഈ വല്യുമ്മ എന്നുള്ള ഗണത്തിൽപ്പെടും. അതായത് മരണപ്പെട്ട വ്യക്തിയുടെ ഉപ്പയുടെ ഉമ്മാക്കും ഉമ്മയുടെ ഉമ്മാക്കും അനന്തരാവകാശം ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുള്ളത്, നമ്മൾ പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞിടത്ത്, അനന്തരാവകാശികളായിട്ടുള്ള പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞിടത്ത് വല്യുപ്പ എന്നുള്ള ഗണത്തിൽ ഉപ്പയുടെ ഉപ്പ മാത്രമേ പ്രവേശിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഉമ്മയുടെ ഉപ്പ ഒരാളുടെ അനന്തരാവകാശിയാകുന്നതല്ല. എന്നാൽ വല്യുമ്മയുടെ വിഷയത്തിൽ അങ്ങനെയല്ല. മരണപ്പെട്ട വ്യക്തിയുടെ ഉമ്മയുടെ ഉമ്മയും അതുപോലെ ഉപ്പയുടെ ഉപ്പയും അനന്തരാവകാശികളായിരിക്കും, മരണപ്പെട്ട വ്യക്തിയുടെ സമ്പത്തിന് അർഹയായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി അഞ്ചാമതായിട്ട് നമ്മൾ പറഞ്ഞത് സഹോദരി എന്നുള്ളതായിരുന്നു. ഒന്ന് മകൾ, രണ്ട് മകന്റെ മകൾ, മൂന്ന് ഉമ്മ, നാല് വല്യുമ്മ, അഞ്ച് സഹോദരി. സഹോദരി എന്നുള്ളതിൽ മൂന്ന് തരത്തിലുള്ള സഹോദരിമാർ പെടും എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. മൂന്ന് തരത്തിലുള്ള സഹോദരിമാർ എന്നുള്ളത് നമ്മൾ സഹോദരൻ എന്നുള്ളിടത്ത് വിശദീകരിച്ചതുപോലെ തന്നെ ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരി, ഉപ്പയൊത്ത സഹോദരി, അതുപോലെ ഉമ്മയൊത്ത സഹോദരി, ഈ മൂന്ന് തരത്തിലുള്ള സഹോദരിമാരും ഈ സഹോദരി എന്നുള്ള ഗണത്തിൽ പെടുന്നതാണ്. ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരി എന്ന് പറഞ്ഞാൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെയും ഈ സഹോദരിയുടെയും ഉപ്പയും ഉമ്മയും സെയിമാണ് എന്നുണ്ടെങ്കിലാണ് ആ സഹോദരിയെക്കുറിച്ച് നമ്മൾ ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരി എന്ന് പറയാറുള്ളത്.
ഇനി മരണപ്പെട്ട വ്യക്തിയുടെയും ഈ സഹോദരിയുടെയും ഉപ്പ മാത്രമേ സെയിം ആയിട്ടുള്ളൂ, ഉമ്മ വ്യത്യസ്തരാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സഹോദരിയെക്കുറിച്ചാണ് ഉപ്പയൊത്ത സഹോദരി എന്ന് നമ്മൾ പറയാറുള്ളത്. അതായത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉപ്പാക്ക് രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു. ഒരു ഭാര്യയുടെ മകനാണ് മരണപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മറ്റ് ഭാര്യയിലുള്ള മകളാണ്, അതായത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ സഹോദരിയാണ് ഇപ്പോൾ അനന്തരാവകാശിയായിട്ട് ഉള്ളത് എന്നുണ്ടെങ്കിൽ ആ സഹോദരിയെക്കുറിച്ചാണ് നമ്മൾ ഉപ്പയൊത്ത സഹോദരി എന്ന് പറയുന്നത്. കാരണം ഇവർ രണ്ടുപേരുടെയും ഉപ്പമാർ മാത്രമേ സെയിം ആയിട്ടുള്ളൂ, ഉമ്മമാർ വ്യത്യസ്തരാണ് എന്നർത്ഥം. ഇനി സഹോദരി എന്നുള്ള ഗണത്തിൽപ്പെടുന്ന മൂന്നാമത്തെ ഇനം എന്നുള്ളത് ഉമ്മയൊത്ത സഹോദരിയാണ്. അതായത് മരണപ്പെട്ട വ്യക്തിയുടെയും ഈ സഹോദരിയുടെയും ഉമ്മ സെയിമാണ്, എന്നാൽ ഉപ്പമാർ വ്യത്യസ്തരാണ്. അതിനുള്ള ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉമ്മാക്ക് ആദ്യം ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, ആദ്യം മറ്റൊരു നിക്കാഹിലായിരുന്നു. ആ ഭർത്താവിലൂടെ ഒരു പെൺകുട്ടി ജനിച്ചതിന് ശേഷം ആ ഭർത്താവ് മരണപ്പെട്ടു. അതിനുശേഷമാണ് ഈ മരണപ്പെട്ട വ്യക്തിയുമായിട്ട് ആ ഉമ്മ വിവാഹത്തിൽ ഏർപ്പെടുന്നത്. അങ്ങനെ ഈ വിവാഹത്തിലുണ്ടായ മകനാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആദ്യ വിവാഹത്തിലുള്ള, തൻ്റെ ഉമ്മയുടെ ആദ്യ വിവാഹത്തിലുള്ള ആദ്യ ഭർത്താവിലുള്ള മകൾ ഈ മരണപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മയൊത്ത സഹോദരിയാണ്. കാരണം അവർ രണ്ടുപേരുടെയും ഉമ്മയാണ് സെയിം ആയിട്ടുള്ളത്, ഉപ്പമാർ വ്യത്യസ്തരാണ് എന്നർത്ഥം. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള സഹോദരിമാരും, അതായത് ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരി, ഉപ്പയൊത്ത സഹോദരി, ഉമ്മയൊത്ത സഹോദരി, ഈ മൂന്ന് സഹോദരിമാരും ഒരാളുടെ അനന്തരാവകാശികളായിട്ട് വരുന്ന സ്ത്രീകളാണ് എന്ന് നമ്മൾ പഠിച്ചു വെക്കുക. ഇനി ആറാമതായിട്ട് നമ്മൾ പറഞ്ഞത് ഭാര്യ എന്നുള്ളതായിരുന്നു. അതായത് മരണപ്പെട്ട വ്യക്തി പുരുഷനാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യക്ക് അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ അർഹതയുണ്ടായിരിക്കുന്നതാണ്, അവളും ഒരു അനന്തരാവകാശിയായിരിക്കുന്നതാണ് എന്ന് സാരം. ഇനി ഏഴാമതായി അവസാനമായിട്ട് നമ്മൾ എണ്ണിപ്പറഞ്ഞത് മോചിപ്പിച്ചവൾ എന്നുള്ളതായിരുന്നു. പണ്ടുകാലത്ത് അടിമ സമ്പ്രദായം നിലനിന്നിരുന്ന സന്ദർഭത്തിലുള്ള ഒരു വിഭാഗം സ്ത്രീകളാണ് മോചിപ്പിച്ചവൾ എന്നുള്ളത്. അതായത് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ള വ്യക്തി മുമ്പ് ഒരു അടിമയായിരുന്നു എന്ന് സങ്കല്പിക്കുക. മുമ്പ് ആ വ്യക്തി ഒരു സ്ത്രീയുടെ അടിമയായിരുന്നു. എന്നാൽ ആ സ്ത്രീ പിന്നീട് ഈ അടിമയെ മോചിപ്പിക്കുകയും, അതായത് സ്വതന്ത്രനാക്കി വിടുകയും അങ്ങനെ ഇദ്ദേഹം കാശുണ്ടാക്കി ഒരു സ്വതന്ത്രമായിട്ടുള്ള ജീവിതം നയിക്കുകയും ചെയ്തുവെന്ന് കരുതുക. ഇദ്ദേഹം മരണപ്പെട്ടാൽ ഇദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായിട്ട് ഇദ്ദേഹത്തെ മോചിപ്പിച്ചിട്ടുള്ള ആ സ്ത്രീയും പെടുന്നതാണ്. മോചിപ്പിച്ചിട്ടുള്ള സ്ത്രീയും ഇദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയാണ് എന്ന് സാരം. അപ്പോൾ ഇത്തരത്തിൽ ഏഴ് വിഭാഗം സ്ത്രീകളാണ് മരണപ്പെട്ട വ്യക്തിയുടെ അനന്തര സ്വത്തിന് അർഹരായിട്ടുള്ള അനന്തരാവകാശികൾ എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക.
ഈ ഏഴ് വിഭാഗം സ്ത്രീകളിൽ തന്നെ വല്യുമ്മ എന്നുള്ളതിൽ നമ്മൾ രണ്ട് തരത്തിലുള്ള സ്ത്രീകളെ പഠിച്ചിരുന്നു. അതായത് ഉപ്പയുടെ ഉമ്മയും അതുപോലെ ഉമ്മയുടെ ഉമ്മയും. അതുപോലെ തന്നെ സഹോദരി എന്നുള്ള ഗണത്തിൽ മൂന്ന് വിഭാഗം സഹോദരിമാരെയും നമ്മൾ മനസ്സിലാക്കി വെച്ചു. ഒന്ന് ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരി, ഉപ്പയൊത്ത സഹോദരി, ഉമ്മയൊത്ത സഹോദരി. അപ്പോൾ ഇത്തരത്തിൽ വിശാലാർത്ഥത്തിൽ ഈ ഏഴ് സ്ത്രീകളെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ അത് പത്ത് വിഭാഗം സ്ത്രീകളായിട്ട് മാറും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞിടത്ത് പത്ത് പുരുഷന്മാരെ നമ്മൾ വിശദീകരിച്ച് പഠിച്ചപ്പോൾ അത് പതിനഞ്ച് എന്നുള്ള ഒരു നമ്പറായിട്ട് മാറിയിരുന്നു. അതുപോലെ തന്നെ ഈ ഏഴ് സ്ത്രീകളെ നമ്മൾ വിശാലാർത്ഥത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ അത് പത്ത് സ്ത്രീകളുണ്ടാകും. ആ പത്ത് സ്ത്രീകളെ കൂടി നമുക്കൊന്ന് എണ്ണി പറയാം. ഒന്ന് മകൾ, രണ്ട് മകന്റെ മകൾ, മൂന്ന് ഉമ്മ, നാല് ഉമ്മയുടെ ഉമ്മ, അഞ്ച് ഉപ്പയുടെ ഉമ്മ, ആറ് ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരി, ഏഴ് ഉപ്പയൊത്ത സഹോദരി, എട്ട് ഉമ്മയൊത്ത സഹോദരി, ഒൻപത് ഭാര്യ, പത്ത് മോചിപ്പിച്ചവൾ. ഇങ്ങനെയുള്ള പത്ത് വിഭാഗം സ്ത്രീകളെ നമുക്ക് വിശാലാർത്ഥത്തിൽ അനന്തരാവകാശികളായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ ഏരിയയായിട്ടുള്ള അനന്തരാവകാശികൾ എന്നുള്ള ഭാഗം പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ട് വരുന്നത് പത്ത് പുരുഷന്മാരും ഏഴ് സ്ത്രീകളും അടങ്ങുന്ന പതിനേഴ് വിഭാഗം ആളുകളാണ് എന്ന് നമ്മൾ ആരൊക്കെയാണ് എന്നത് സഹിതം പഠിച്ച് മനസ്സിലാക്കി. ഈ പതിനേഴ് വിഭാഗത്തെ തന്നെ ഒന്നുകൂടി വില വിശാലാർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ പതിനഞ്ച് പുരുഷന്മാരും പത്ത് സ്ത്രീകളും അടങ്ങുന്ന ഇരുപത്തഞ്ച് പേരുണ്ടാകും അത് എന്നും നമുക്ക് കണ്ടെത്താൻ കഴിയും. ഏതായാലും ഒരാളുടെ അനന്തരാവകാശിയായിട്ടുണ്ടാകുന്നത് ഈ ഇരുപത്തഞ്ച് പേരാണ് എന്ന് പറയുമ്പോൾ തന്നെയും മരണപ്പെട്ടത് പുരുഷനാണ് എന്നുണ്ടെങ്കിൽ ഭർത്താവ് എന്നുള്ള കാറ്റഗറിയിൽപ്പെട്ട പുരുഷ അനന്തരാവകാശി അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ മരണപ്പെട്ടത് സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ഭാര്യ എന്നുള്ള അനന്തരാവകാശി, സ്ത്രീയായ അനന്തരാവകാശി അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഒരാൾക്ക് മാക്സിമം ഇരുപത്തിനാല് അനന്തരാവകാശികളെ ഉണ്ടാവുകയുള്ളൂ എന്നുകൂടെ നമ്മൾ കൂട്ടത്തിൽ പഠിച്ചു വെക്കണം. പിന്നെ ഒരാൾക്ക് ഇത്രത്തോളം ഇരുപത്തിനാലോളം അനന്തരാവകാശികൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും സമ്പത്ത് കൊടുക്കാനൊക്കെ സമ്പത്തുണ്ടാകുമോ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടവർക്ക് സമ്പത്ത് കൂടുതലായി കിട്ടുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇൻഷാ അള്ളാ ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഹജ്ബ് എന്നുള്ള ഒരു ഏരിയ കൂടി കഴിയുമ്പോൾ അതിലുള്ള ഏറെക്കുറെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടും. അതായത് ഇരുപത്തിനാല് പേര് എന്ന് നമ്മൾ എണ്ണിപ്പറഞ്ഞത് ഒരാളുടെ സമ്പത്ത് കിട്ടാൻ സാധ്യതയുള്ള ആളുകളെ കുറിച്ചാണ്. ഓക്കെ, ഇനി ഇവരിൽ തന്നെയും ചില ആളുകൾ ഉണ്ടാകുമ്പോൾ മറ്റു ചിലർക്ക് തീരെ ഈ അവകാശം ഉണ്ടായിരിക്കുന്നതല്ല. അതിനെക്കുറിച്ചാണ് ഹജ്ബ് എന്ന് പറയുക എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. അതായത് നമ്മൾ പറഞ്ഞ ഉദാഹരണം തന്നെ മകൻ ഉണ്ടായിരിക്കുമ്പോൾ സഹോദരന് സമ്പത്ത് ലഭിക്കുന്നതല്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അതുപോലെ തന്നെ ചില ആളുകൾ ഉണ്ടാകുമ്പോൾ മറ്റു ചില അനന്തരാവകാശികൾക്ക് തീരെ സമ്പത്ത് ലഭിക്കുന്നതല്ല. അപ്പോൾ അതുകൂടെ പഠിക്കുമ്പോഴാണ്, ഹജ്ബ് എന്നുള്ള ഏരിയ കൂടി മനസ്സിലാകുമ്പോഴാണ് ഈ ഒരു കൺഫ്യൂഷൻ നമ്മുടേത് തീരുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് നമുക്ക് അതിനെക്കുറിച്ച് കൂടി പഠിക്കുവാനുള്ളതാണ്. ഇനി അടുത്ത സെക്ഷനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ അനന്തരാവകാശികൾക്കുള്ള ഓഹരിയാണ്. അതായത് മരണപ്പെട്ട വ്യക്തിയുടെ സമ്പത്തിൽ നിന്നും ഈ ഓരോ അനന്തരാവകാശിക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഓഹരി എത്രയാണ് എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ ഒരു ഭാഗം പഠിച്ചു തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.